നമ്മുടെ കക്കാറൊട്ടിന്ന് അല്ലെങ്കിൽ കുഞ്ഞിപ്പത്തലെന്ന് വിളിച്ചാലോ, എന്തൊക്കെ വിളിച്ചാലും ഇതൊരു കിടുക്കാച്ചി സാധനം തന്നെയാണ് കേട്ടോ. തീരുന്നവരെ ഇങ്ങനെ ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അതിനായിട്ട് 1 കപ്പ് തേങ്ങ ചിരകിയതും 2-3 ചെറിയ ഉള്ളിയും 1 ടേബിൾ സ്പൂൺ പെരുംജീരകം ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1.5 കപ്പ് അരിപ്പൊടിയും ഉപ്പും നെയ്യും നല്ല തിളച്ച വെള്ളവും കൂടി ചേർത്തിട്ട് ഇടിയപ്പം മാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കാം. ഇനി ഇതാ അതിൽ നിന്ന് കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് നല്ല ബോൾ ഷേപ്പിലാക്കിയിട്ട് നടുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് മാത്രമാണ് ഇച്ചിരി സമയം എടുക്കുന്നത്, ബാക്കിയെല്ലാം ടപ്പേന്ന് കഴിയും. കണ്ടില്ലേ, നല്ല കുട്ടി കുട്ടി കക്കാറൊട്ടികൾ റെഡിയാണ്. ഇനി ഇത് ഒരു 10 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന chicken കറിയോ beef കറിയോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ chicken കറിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ കക്കാറൊട്ടികൾ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് വീണ്ടും ഒന്ന് തിളപ്പിക്കാം. ഇനി നല്ല കട്ടി തേങ്ങാപ്പാലും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുത്തിട്ട് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞി പത്തൽ റെഡിയാണ്.